എവിടേക്കാ പോണേ?
ഞാൻ അഖണ്ഡനാമത്തിന് പോകും. ഏ അഖണ്ഡത്തിന് കുണ്ടട ചാത്താങ്ങോട്ട്
അഖണ്ഡനാമം പറഞ്ഞാലേ ചെലപ്പോ നമ്മളെ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ കൊറേ സ്ഥലത്തേക്ക് അഖണ്ഡനാമം ഇല്ല കേട്ടോ. ഈ സ്വാമിമാരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കളിക്കണ ഒരു നാമം ചൊല്ലിയിട്ട് റൗണ്ടായിട്ട് കളിക്കണ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ മുന്നേ കുറേ വീഡിയോയിൽ നമ്മളൊക്കെ അങ്ങനെ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾ കമന്റ് ഇട്ടേന്നു കേട്ടോ, ഇത് ഞങ്ങളെ നാട്ടിലേക്കൊന്നുമില്ല, ഇതെന്താണ് സംഭവം ചോദിച്ചിരുന്നു. അപ്പോൾ ശബരിമലയ്ക്ക് മാലിട്ട് കഴിഞ്ഞാൽ ഓരോ വർഷം മാലിട്ട് കഴിഞ്ഞാൽ സ്വാമിമാർ നമ്മളോരോ അമ്പലത്തിലും ഉള്ള ഒരു എന്താ പറയുക നാമജപമാണ് കേട്ടോ അത്.
നാമജപം കളി.
അപ്പോൾ അതെ, നാമം ചൊല്ലിയിട്ട് ആ ചില സ്ഥലത്ത് നാമജപം മാത്രമേ ഉണ്ടാവുള്ളൂ.
ചില സ്ഥലത്ത് കളിക്കൂല രാവിലെ തൊട്ട്.
ഇത് നാമം ചൊല്ലിയിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് കളിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ നമ്മൾ പോണ ചാത്തങ്ങോട്ടുപുറം കുണ്ടട ശിവക്ഷേത്രത്തിലാണ് ഇത് ഉണ്ടാവണത്. പിന്നോട് നമ്മളടുത്ത് തൊട്ട വണ്ടൂര് വണ്ടൂര് ശിവക്ഷേത്രത്തിൽ പുന്നപ്പ പുന്നപ്പാല, പോരൂര്, അതേപോലെ എരമംഗലം, ഇതൊക്കെ നമ്മളെ തൊട്ടടുത്തുള്ള അമ്പലങ്ങളാണ്.
പോരൂര്, പുന്നപ്പാല, എരയങ്കലം
അപ്പൊ ഇവിടത്തേക്ക് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ വണ്ടൂർ അമ്പലത്തിൽ വരാനുണ്ട്. ഇപ്പൊ ഇന്ന് കുണ്ടട അമ്പലത്തിലാ, ഇന്നലെ
ഇന്നലെ പോരൂര്.
നിലമ്പൂര്.
പോരൂരായിരുന്നു. അപ്പൊ
അപ്പൊ ഞങ്ങള് ഇനി അപ്പൂസ് വന്നിട്ട് വേണം പോവാന്.
അപ്പൊ അമ്മയ്ക്ക് കുറച്ച് നേരം അവിടെ കൂടുതൽ നേരം അവിടെ ഇരിക്കണം.
അപ്പൊ അമ്മേനെ ഓട്ടോറിക്ഷ എടുത്ത് വേഗം പറഞ്ഞേക്കാണ്.
ആ അമ്മയ്ക്ക് കുറച്ച് കൂടുതൽ നേരം ഇരിക്കാനും അവിടുന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും കൂടുതൽ ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ആഗ്രഹം തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് അപ്പൂസിന് ഇന്നും ഉണ്ട് ട്യൂഷനെ. അപ്പൊ ഓനെയും കൂട്ടിയിട്ട് പോവാൻ വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ കാത്തിക്കണേ. അമ്മ അമ്മേന്റെ കൂട്ടുകാരിനെയും കൂട്ടിയിട്ട് അമ്മേനെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിടുകയാണ്.
പോവുകയാണ്.
ഫ്രണ്ടിന്റെ വണ്ടി തന്നെയല്ലേ.
അപ്പൊ അവിടെ ചെന്നാൽ ആ സന്തോഷേട്ടൻ പറഞ്ഞ അമ്മ കുഴങ്ങപ്പ ഞാൻ പറയാ അവിടെ ഒരുപാട് എന്ന് പറഞ്ഞാല് നമ്മുടെ നാട് മൊത്തം അവിടെ ഉണ്ട്, വേറെ ഒരുപാട് ആൾക്കാരും ഉണ്ട്.
അതൊക്കെ എന്തെങ്കിലും കുഴങ്ങുന്നുള്ള പേടിയാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞങ്ങളുടെ ആൾക്കാരുണ്ട്.
പിന്നെ അമ്പലത്തിലാണ് എപ്പോഴും വെള്ളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവിടുത്തെ അങ്ങനെ കണ്ടിരുന്നാൽ മതി, കുഴങ്ങൂല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉം അപ്പൊ നമ്മളപ്പച്ചി ഉണ്ട്. ഉം അപ്പൊ കൂട്ടത്തില് അമ്മേനെ കൂട്ടി വിടാന് അപ്പൊ പേടിക്കാനൊന്നുമില്ല. ഉം അപ്പൊ അങ്ങനെ പോവാ.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോകണ്ട. അപ്പൊ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
ആ അപ്പൊ നമ്മളെ വിശേഷങ്ങൾ കാണാം. നമ്മളെ അറിയണ കുറേ ആൾക്കാരുണ്ടാവും, നമ്മളറിയണ ആൾക്കാരും ഉണ്ടാവും. എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ. എല്ലാവർക്കും അറിയും, എന്നാലും <laughs> നമ്മൾക്ക് സന്തോഷല്ലേ ഇതൊക്കെ അല്ലേ. അപ്പൊ കാണിക്കാട്ടോ. ഒരുപാട് സ്വാമിമാരുണ്ട്. എന്നാ എല്ലായിടത്തും ഭയങ്കര തിരക്കാണ് ശബരിമലയ്ക്കുള്ള. നമ്മളിതുവരെ വീഡിയോയിലും പിന്നെ അതേപോലെ സ്റ്റാറ്റസ് വെച്ചിട്ടും അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇതുവരെ അഖണ്ഡനാമം കണ്ടില്ല.
അപ്പച്ചി രണ്ടെണ്ണം ഒരുങ്ങിയത്
ആ അപ്പൊ ശരി.
അപ്പച്ചി പൂവ് പറിക്കാൻ വേണ്ടി പോയത് അമ്പലത്തേക്കുള്ള കേട്ടോ. അമ്മ കൊറേ തെച്ചിപ്പൂവും പിന്നെ നമ്മളെ തുളസിയൊക്കെ പറിച്ചിരുന്നു. അപ്പൊ അപ്പച്ചീന്റെ അടുത്ത് നല്ല പൂവ് വേറെ ഉണ്ട് പറഞ്ഞപ്പോ എടുക്കാൻ പോയതാ. അപ്പൊ അമ്മയ്ക്കുള്ള വണ്ടി വരുന്നുണ്ട്.
അമ്മയ്ക്കുള്ള ഭക്ഷണമൊക്കെ അമ്പലത്തിലുണ്ട്. നമുക്ക് അമ്പലത്തിൽ നിന്ന് കഴിക്കാൻ പറ്റുമോന്ന് അറിയില്ല. ചിലപ്പോൾ ഞങ്ങൾ കറക്റ്റ് ആ തിരക്കിക്കാവും ചെല്ലുക കേട്ടോ. അപ്പൊ ചിലപ്പോൾ തിരക്കൊണ്ട് നമുക്ക് കിട്ടുമോന്ന് അറിയില്ല. അപ്പൊ ഇവിടുന്നുള്ളത് നമുക്ക് എന്തായാലും ആക്കണം. അപ്പൊ പിന്നെ വിശന്നാവും വരിക. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ടാവും പോവുക കേട്ടോ. അപ്പൊ നമ്മൾ ഉച്ചയ്ക്കുള്ളതാണ് ഉണ്ടാക്കണത്. സോയാബീൻ പൊരിക്കാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണ് തോന്നുന്നു സോയാബീൻ പൊരിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി ചോദിച്ചിരുന്നു, അങ്ങനെ സോയാബീൻ പൊരിക്കണത് എങ്ങനെയാണ്, ഇതിങ്ങനെ പൊരിച്ച എണ്ണ കുടിക്കൂലേ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണെങ്കിൽ എണ്ണ കുടിക്കൂല എന്നൊക്കെ, ചെറിയ തീയിലൊക്കെ ഉണ്ടാക്കിയാൽ കുടിക്കൂല പറഞ്ഞിരുന്നു. ശരിയാണ് കേട്ടോ. ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലായാലും ഈ ചട്ടിയിലായാലും ഒന്നും എണ്ണ കുടിക്കൂല, നല്ല തീയിലിട്ട് വെക്കരുത് എന്നുള്ളൂ. പിന്നെ സാധാ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ ഞാൻ പലരും പല മസാലകളൊക്കെ ഇട്ടിട്ടാവും ഉണ്ടാക്കുക. ഞാൻ എനിക്ക് അങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ. എന്തൊക്കെയാണോ എൻ്റെ അടുത്ത് ഉള്ളത് കൂട്ടി കൊടുക്കുക മസാല അതൊക്കെ ഞാനവിടെ ഇട്ട് കൊടുക്കും. അതിൽ പുണ്ണാണേ, പക്ഷെ കുറവുണ്ട് കേട്ടോ, നല്ല മാറ്റമുണ്ട്. ഓന് പറഞ്ഞ പോലെ കോവയ്ക്കേൻ്റെ പിന്നെ ഇല താളിച്ച് കൊടുത്തേന്നു, അവനത് കൂട്ടിയിട്ടുണ്ട്. നല്ല ഇഷ്ടമാണല്ലോ ഇലക്കറികളൊക്കെ. അപ്പം അത് ഏത് വേണമെങ്കിലും കൊടു കൂട്ടും ഉണ്ടാക്കും ചെയ്യും. ഇലക്കറികൾ ഏത് നല്ലതാണ് ഈ വായ്പുണ്ണിന്. അപ്പം അത് കാരണം ഞങ്ങൾക്ക് ഏറും ദിവസം ഇലക്കറികൾ തന്നെ കേട്ടോ. ഇന്നും ഞാൻ താളിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
നാല് കിലോ നൂറ്.
ഞങ്ങളതിൽ ഇടയ്ക്കിടയ്ക്ക് വരും, അറിയില്ല.
എങ്ങനെ ഇതൊക്കെ മുതലാവുക അവലെ പാവം കൃഷിക്കാര്.
നല്ല പൂളയാണ് കേട്ടോ അത്. ഈ
അല്ലെ പൂടെ നാലിലോ നൂറ് പേരുമ്പോ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് എന്താ കിട്ടും? ഒന്നും കിട്ടൂല.
നോക്കിയാ നല്ല വലിയ നല്ല പൂള.
ഓർക്ക് വല്ല പണിയും പണിക്കൂലിയും നഷ്ടം.
നല്ല ഇപ്പൊ
നമ്മൾ സന്തോഷത്തിൽ വാങ്ങും, പക്ഷെ കൃഷി ചെയ്യണോലെ അവസ്ഥ എന്താവും?
എത്ര പെട്ടെന്നാ ഇത് വേവണത്. വെള്ളത്തിന് ഇട്ട് കണ്ടോ അതിന്റെ വണ്ണം നോക്കി, പെട്ടെന്ന് വെന്തിങ്ങോട്ട് ഉടഞ്ഞ് നല്ല പൊടിയുള്ള പൂളുണ്ടല്ലോ, അതാണിത്. പുഴുങ്ങും ചെയ്യും. എന്തെല്ലാം ആക്കിയൊക്കെ അതൊക്കെ ആക്കലുണ്ട്. ഞാൻ പൊക്കോട വരെ ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഈ നോമ്പിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്തൊക്കെ ആക്കി വയ്ക്കാൻ പറ്റും, എങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ഇന്ന് മുരിങ്ങ താളിപ്പുണ്ട് കണ്ടോ, തേങ്ങ അരയ്ക്കാതെ താളിച്ചാക്കിയിട്ട് ഉണ്ടാക്കിയത്. ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി എണ്ണയിൽ മൂപ്പിച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിളച്ചതിന് ശേഷം ഇലട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്ത് ഒരു കുറച്ച് സമയം തിളച്ചതിന് ശേഷം അത് വെന്തു റെഡിയായി. പിന്നെ അപ്പോൾ സോയാബീനിൽ ഇവന് പുണ്ണായത് തന്നെ എരിവ് അല്ലാതെ അങ്ങോട്ട് പറ്റൂലല്ലോ. അപ്പോൾ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടു, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനിയിപ്പോൾ എണ്ണ അതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എണ്ണയ്ക്കും ഒരുപാട് ഉണ്ടാക്കുക കാണുമ്പോൾ കരുതും നമുക്ക് ഫ്രൈ ചെയ്തൊക്കെ എടുക്കാം, പൊരിച്ചെടുക്കാനൊക്കെ കുറേ എണ്ണ വേണം തോന്നും. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എണ്ണ ഈ ഒരു എണ്ണയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇളക്കി മൂപ്പിച്ച് അങ്ങനെ എടുക്കും. നല്ലോണം മൂക്കണം അവന്, അല്ലെങ്കിൽ ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഇതാണ് കേട്ടോ ചോറിന്. പിന്നെ അച്ചാറുകളുണ്ട്, മാങ്ങച്ചാറും ഉണ്ട്, പിന്നെന്താ വടുവപ്പുളി അച്ചാറുണ്ട്, ഉപ്പിലിട്ട് വെച്ച വേറുണ്ട്. അപ്പം അതൊക്കെ അങ്ങനെ കൂട്ടിയിട്ടാണ് ഇന്ന് ചോറ്.
അമ്പലത്തിലായ നല്ല രസമുണ്ടാവും.
ഞാൻ എപ്പോഴും സന്തോഷമായിട്ട് പറയും, എനിക്ക് അമ്പലത്തിൽ ചെന്നാൽ അമ്പലത്തിൽ ചോറ് കിട്ടണം.
ആ മോരുകറി. ഓ,
എന്നിട്ട് അപ്പ പറയും എന്നോട്, ഈ അമ്മയ്ക്ക് ചോറ് കിട്ടാൻ അമ്മ പോണ.
ഗുരുവായൂർ ചെന്നാ കണ്ടില്ല, എന്താ
ഒരു പ്രത്യേക രസമാണല്ലേ ആ വരി നിന്നിട്ട് ഇങ്ങനെ വാങ്ങി തിന്നണത്.
വിശന്ന് വിശക്കുമ്പോ കൂടുതൽ രസമുണ്ടാവും.
ആ വിശന്ന് അങ്ങനെ തളർന്നിട്ട് നമുക്ക് വാങ്ങി തിന്നുമ്പോ ഉള്ള ഒരു ഇത് പ്രത്യേക. ഞാൻ രാവിലെ തന്നെ അപ്പനോട് പറഞ്ഞു, നമുക്ക് അമ്പലത്തിൽ നിന്നാട്ടൊന്ന് ചോറ്, ഈ അമ്മ ചോറിനാണ് പോണത് മോശമാണ് കേട്ടോ എന്നോട്. അമ്മ അതിലേറെ കമ്പാണ് അമ്മയ്ക്ക് അതൊക്കെ കേട്ടോ. അന്ന് എനിക്ക് ചോറ് അമ്പലത്തിൽ നിന്നാണ് അമ്മ ഇവിടുന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പൊ
നമ്മൾ ഉണ്ടായിട്ട് ഞങ്ങൾ പോവാൻ നോക്കട്ടെ. അപ്പൊ എത്ര പതിനൊന്നര ആയിട്ടുള്ളൂ.
പതിനൊന്നര ഇട്ടുള്ളൂ. ഞാൻ ഞാൻ സാവധാനം ആക്കി.
രണ്ടണിക്കൂറും കൂടി കഴിഞ്ഞാൽ നമുക്ക് പോവാം.
ഇന്ന് പിന്നെ ഷോർട്ട് ഫിലിം ഒന്നും എടുക്കണമൊന്നുമില്ലല്ലോ, ഞായറാഴ്ചയല്ലേ, മടി പിടിക്കുക. ഒരു ദിവസം നമുക്കൊരു മടി പിടിക്കണ്ടല്ലേ. മറ്റത്
തുടങ്ങിയ നമ്മളെ കാര്യം അറിയാലോ, ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി. ഞങ്ങൾക്ക് മൂന്ന് മണിക്ക് ഞങ്ങൾ ചോറിന.
തുടങ്ങി അതെ തുടങ്ങി കിട്ടിയ പിന്നെ അങ്ങനെ എടുത്തു പോകാട്ടോ. പക്ഷെ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെടുക്കാനായി, പിന്നെ സമയമല്ല. പിന്നെ കമന്റ് രാത്രി പന്ത്രണ്ട് മണി പോയെന്ന് ഞാൻ കടന്നുറങ്ങണമെങ്കിൽ
തുടങ്ങാൻ ഭയങ്കര ഇത് എഴുതിയൊക്കെ ഇങ്ങനെ ആക്കി വരുമ്പോഴേ ഭയങ്കര ഇത്.
എൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ പണി കാര്യമൊക്കെ ആകുമ്പോൾ.
പിന്നെ വീട് പണി കണ്ടില്ലേ, ഇപ്പൊ അതിന്റെ ഇതും ഒക്കെ പ്രശ്നം തന്നെയാണ്, തിരക്ക് തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് കാണാട്ടോ. അമ്പലത്തേക്ക് പോവണം. അപ്പൊ ഞങ്ങള് അഖണ്ഡനാമത്തിന് പോവാട്ടോ. നമ്മളെ ചോറിലെല്ലാം കഴിഞ്ഞ് രണ്ടു മണിയൊക്കെ ആയിട്ടോ. അപ്പൂസ് ഒരു മണിക്ക് ഒന്നരയൊക്കെ ആയിട്ടുണ്ട് വന്നപ്പോ. വന്നപ്പോ തന്നെ അവൻ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. കാരണം ചേരിപ്പറമ്പ് ഇങ്ങോട്ട് നടന്നെത്തണ്ടേ ആ നട്ടുച്ച വെയിലത്ത്, നല്ല വെയിലും ഉണ്ട്. അമ്മയാണെങ്കിൽ നമ്മളെ കാത്തിരുത്ത് കുഴങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട് കാണാഞ്ഞിട്ടേ. എല്ലായിടത്തേക്കും ഒപ്പം പോണതല്ലേ. അപ്പൊ ഇന്ന് അവിടെ നിന്ന് വിളിക്കണ്, പോ അപ്പൂസ് എത്തിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അപ്പൂസ് ഇതാ ഒരുങ്ങിയോണ്ട് നിക്കണ്. ബാബു അപ്പൂസ് വെള്ളം മുണ്ടൊക്കെ എടുത്ത് കസവ് മുണ്ടൊക്കെ എടുത്ത് റെഡി ആയിട്ട് ഇതാ ഹായ് ഹായ് കൊടുത്ത. സന്തോഷമായിട്ട് വണ്ടി കൊണ്ട് റോഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പോവല്ലേ? അപ്പൊ എന്നാ റെഡി, നമുക്ക് പോവല്ലേ.
അതെ, ഒരാഴ്ച പിടിക്കും പറഞ്ഞു. ഉം ഓർക്ക് തിരക്കായിട്ടേ. ഉം നമ്മളാ അഖണ്ഡനാമം കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഇവിടുന്ന് വിചാരിച്ച് പറഞ്ഞ പോലെയൊന്നും നമുക്ക് അവിടെ എടുക്കാനും കാണിക്കാനൊന്നും പറ്റില്ല. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കായി. ഒരുപാട് കച്ചവടക്കാരും അല്ലേ, അറിയുന്ന ആൾക്കാരും
അറിയുന്ന ആൾക്കാരും.
ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാ വർഷത്തേനെക്കാളും കൂടുതൽ തന്നെയായിരുന്നു. എന്താ
ചെയ്ത ആൾക്കാരൊക്കെ നമ്മളറിയണം. അപ്പം എല്ലാവരോടും സംസാരിച്ച് നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ലേ.
അതാണ് ഇപ്പൊ നമ്മളങ്ങനെ ഒരാളെ കാണുമ്പോ നമ്മള് വീഡിയോ അല്ലല്ലോ, ഇപ്പൊ നമ്മളിങ്ങനെ നമ്മളോട് സംസാരിക്കുമ്പോ നമുക്ക് അതല്ലേ വലുത്. അപ്പൊ നമ്മള് വീഡിയോ എടുക്കുക. അപ്പൊ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ ആൾക്കാർ, എത്ര ആളാ അറിയണത് അറിയോ?
നമ്മളെ അടുത്ത് വെട്ടിക്കാട്ടിരി ഭാഗത്തു നിന്നൊക്കെ ചേച്ചിയേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ വിചാരിക്കുന്ന ഈ ഭാഗത്തേക്ക് എത്തൊക്കെ വരുമ്പോ ആ നമ്മളിവിടെയാണോ ഇവിടെ കാണുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്
ഒന്ന് കാണണം.
എന്നോട് എളങ്കൂറിലെ ആളെ ചോദിച്ചു.
വരിക.
കുറേ ആൾ എല്ലാവരും ഒരു ദിവസം അറിയണാണ്.
അപ്പൊ ഇന്നും അതേപോലെ അവിടെ വന്നു അമ്പലത്തിൽ വന്നപ്പോ തന്നെ
അപ്പൂസ അപ്പൂസിനോട് ചോദിച്ചിട്ട് അപ്പൂസ് ഒന്നും പറഞ്ഞില്ല. എന്താ കൊണ്ടാ ഞാനോട് ഒരു സ്വാമി എത്ര ആൾക്കാർ വർത്തമാനം നമുക്ക് പുള്ളിക്ക് കയറാൻ കഴിയില്ല.
ഉം
അത്രയും ആൾക്കാർ നമ്മൾ അറിയണത്.
ഓ വർത്താനം പറഞ്ഞു സ്വാമിനോട്, ഓനെ പിടിച്ചു വെച്ച വർത്താനം പറഞ്ഞു.
വണ്ടി ഇറങ്ങിയിട്ട് വണ്ടി ഇറങ്ങിയിട്ട് ഉള്ളിലേക്ക് കയറാൻ അത്രയോ ആൾക്കാരോട് സംസാരിച്ചിട്ടാണ് കയറിയത്. എന്റെ പെട്ടെന്ന് പോകുകയും ചെയ്തു.
ഒന്നും വാങ്ങിയില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. പൊരി, നുറുക്ക്, ഉത്സവത്തിനൊക്കെ ഉണ്ടാവണ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫാൻസി സാധനങ്ങളും.
പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാത്ത സ്ഥലത്ത് ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യില്ലേ, ഇല്ലാന്ന് പറഞ്ഞു തന്നു കേട്ടോ.
ഉം അപ്പൂസ് ഉം ഉം
കഴിഞ്ഞ വർഷത്തെ നമ്മൾ അതിൻ്റെ മുമ്പത്തെ വർഷമല്ല, കഴിഞ്ഞ വർഷം നമ്മൾ ഹോസ്പിറ്റലല്ലേ അമ്മ?
ഉം ഉം
കഴിഞ്ഞ വർഷം നമ്മൾ ഹോസ്പിറ്റലല്ലേ, ഞങ്ങൾ ആർ സി സിയിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ മുമ്പത്തെ പ്രാവശ്യം ഞങ്ങൾ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തൊന്നും നമ്മുടെ നാട്ടിലില്ല.
ഉം അവനെ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ നിർബന്ധമായിട്ട് ആ വീഡിയോ അപ്പൂസിനെ കൊണ്ട് എടുപ്പിച്ചത് അന്ന് കേട്ടോ.
പിന്നെ ഒന്നുമില്ലാന്ന് പറയണ്ട.
ആ തിരക്കായിരുന്നു അവിടെ നിന്ന് ഒരു ഗ്യാപ്പ് ഉണ്ട് ഇതിന്റെ വീഡിയോ എടുക്കാൻ കേട്ടോ, നമ്മൾ നിന്ന ഭാഗത്ത്.
നല്ല തിരക്കാ.
പിന്നെ എൻ്റെ അനിയൻ പറഞ്ഞു അപ്പുറത്തൂടെ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് വേറെ ഭാഗം ഉണ്ടായിരുന്നു. അവിടെ അമ്മയും ചേച്ചിയും അച്ഛമ്മയും എല്ലാവരും നിൽക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ കറക്റ്റ് എടുക്കാൻ പറ്റി.
എല്ലാരും ഒത്തുകൂട്ട ടൈം അല്ലത്.
ഉം എല്ലാരും ഒത്തുകൂടുന്ന സമയമാണ് കേട്ടോ.
എല്ലാരും വരുവേ, കൊണ്ടുപോയ ആൾക്കാരും അവിടെ അങ്ങനെ എല്ലാരും.
അതെ, ഇവിടുന്ന് കൊടുത്തയച്ചവരും കൊണ്ടുവന്നവരും എല്ലാരും സംഗമിക്കണ ഒരു അപ്പൊ പരിപാടിയാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഉത്സവം അങ്ങനെ നമ്മ വരുമ്പോഴാണ് ഇത് എല്ലാരും ഒന്ന് കൂടുക. ഉം പിന്നെ ഒപ്പം പഠിച്ചവരും എല്ലാരും കാണാനും ഇതൊക്കെ ആയിട്ടൊന്ന് കുറച്ചാളൊക്കെ കണ്ടു കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൂസിനെ കൊണ്ട് ഞാൻ അപ്പൂസ് കൊറേ എടുക്കാനൊക്കെ മടിക്കും, കാരണം ഓന് മടിയാവുകയാണേ.
അപ്പൂസേനും കൊണ്ടുവരണല്ലോ. അപ്പൂസേ, അപ്പൂസ് വർത്താനം പറയില്ല ആരോടും.
അതിന് അപ്പൂസ് രണ്ടു മണി വരെ സ്കൂളിൽ പോയതല്ലേ, അപ്പൊ അപ്പൂസിന്
ഓന് പിന്നെ എന്താന്നറിയോ, എല്ലാരും ക്യാമറയിൽ എടുക്കാൻ പറ്റുവോ കാണിക്കാൻ പറ്റുവോ, അത് ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ ഓന്.
ആ അതാണ്, ആ അതാണ്.
അപ്പൊ അതുകൊണ്ട് ഓന് ഇന്നെ മാത്രമേ എടുക്കുള്ളൂ. ഓൻ എന്റെ അടുത്ത് നിന്നിട്ട് എന്റെ ഒരു സൈഡ് ഭാഗം.
കുടുംബക്കാരെടുക്കാൻ പറഞ്ഞല്ലോ, എടുക്കൂല.
ഉം അപ്പൊ എന്റെ അടുത്ത് എന്റെ ചേച്ചി നിക്കണുണ്ട്, അച്ഛമ്മ നിക്കണുണ്ട്, എന്റെ അമ്മ നിക്കണുണ്ട്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, അപ്പൊ കാണിക്കട്ടോ കാണിക്കട്ടോ, എല്ലാരും ഇങ്ങനെ കാണിച്ചോ, നമുക്കിപ്പോ ഒരു പരിപാടി ഉണ്ടാവുമ്പോ എല്ലാരും ഉണ്ടാവും, അതിലൊന്നും ഒന്നും വിചാരിക്കണ്ട എടുത്തോ. പക്ഷെ ഇവന് അങ്ങനെ എടുക്കൂല കേട്ടോ, എടുക്കാൻ പറ്റൂല എന്ന് ഓൻ അറിയോണ്ട് എന്താന്ന് അറിയില്ല, എടുക്ക് എടുത്തില്ല. ഓന് എന്നെ മാത്രം
പിന്നെ നമ്മളെ കൂടിയിരിക്കലിനെ ഇപ്പൊ എത്ര ആളെടുക്കാണ്ട് ആരും എത്തില്ല.
ഇപ്പൊ നേരം കുറയില്ലേ?
കൊറേ ആളെ മിസ്സായി പോയി.
ഉം. ആ
നേരം കുറയും.
അപ്പൊ നമ്മളെ
നേരെ
ഇനിയിപ്പോ നാളെ വിശേഷം, നാളെ വിശേഷപ്പെട്ട ദിവസമാണ്.
കളിക്കണത് കാണിച്ച്
പിന്നെ നാളെ
നാളെ നമ്മൾ
പിന്നെ നമ്മളെ
എല്ലാം കൊണ്ടും വിശേഷപ്പെട്ട ദിവസമാണ്. പറഞ്ഞുതരാം അല്ലെ? സർപ്രൈസ് ആണത്.
അതല്ലേ കൊറേ ആൾക്കാർക്ക് അറിയും.
ഗുരുവായൂരേകാദശിയാണ്.
അപ്പൊ ഇനി നാളത്തെ വിശേഷം നാളെ കാണിക്കാട്ടോ. പിന്നെ ഇന്നത്തെ അഖണ്ഡനാമം ആ അത് വെറും അങ്ങനെ ഒരേ ലെവൽക്കുള്ള കളിയല്ല കേട്ടോ.
ഇന്ന് അഖണ്ഡനാമം.
അതിങ്ങനെ സ്പീഡ് കൂടി കൂടി വരും, എല്ലാം സ്ലോന്ന് അങ്ങനെ കൂടി കൂടി ഭയങ്കര ഒരു കളിക്ക് എത്തും കേട്ടോ. അവിടെ വെച്ചാൽ അത് അവസാനം ആവും കേട്ടോ. അപ്പൊ പിന്നെ ആ ഫസ്റ്റത്തെ പോലെ തന്നെ പതുക്കെ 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 അങ്ങനെ പോയിട്ട് ഭയങ്കര ഒരു സ്പീഡിലെത്തിയിട്ട് ദർശനം കിട്ടുന്ന ആ ഒരു സീന് വരെ എത്തും കേട്ടോ.
എന്നിട്ട് വീണ്ടും തുടങ്ങും.
അപ്പൊ നല്ല ആൾക്കാരുണ്ടാവേ.
നല്ല ആൾക്കാരുണ്ട്.
അപ്പൊ ആ ആ റൗണ്ട്, അതെ ആ
വണ്ടി ഇടാൻ പ്രാവശ്യം.
ആ നല്ല
റൗണ്ടൊക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റും. അപ്പൊ നിയന്ത്രിക്കാൻ ആൾക്കാരൊക്കെ ഒപ്പം നടക്കും. പക്ഷെ നമുക്ക് അത്രയും നമുക്ക് ക്യാമറ പിടിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ഭാഗം ഒന്ന് എടുത്ത് കാണിച്ചത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി.
അപ്പൊ എന്ന് കണ്ട എല്ലാവർക്കും ഹായ്.
അപ്പൊ ആയി എടുക്ക്.
അപ്പൂസാട്ടോ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്ന ആള്.
ഇപ്പൊ നമുക്ക് നാളെ കാണാം അല്ലെ?
അപ്പൊ ഇനി നാളത്തെ വിശേഷായിട്ട്
നാളെ മറ്റന്നാൾ സർപ്രൈസ് വീഡിയോ ആണ്. ചിലപ്പോ നാളെ തന്നെ ആവും.
അതെ അതെ, അപ്പൊ നാളെ കാണാട്ടോ.
നമുക്ക് പറയാം അല്ലേ?
എല്ലാവർക്കും ബൈ.